Hi friends, vlog four minu വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വഴുതനങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എരിവും പുളിയും മധുരവും ഒക്കെയുള്ള ഒരു കറിയാണ് ഇന്നുണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കണേന്ന്. ആദ്യം തന്നെ നമുക്ക് വഴുതനങ്ങയൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ വഴുതനങ്ങ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് സബോള, വെളുത്തുള്ളി, കറിവേപ്പിലയാണ് എടുത്തത്. അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക് ഇട്ട് വറുത്തെടുക്കാം. ഇനി അരിഞ്ഞു വെച്ച സബോള, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. സബോള ഒന്ന് വാടി വരുമ്പോഴേക്കും ചെറിയ ജീരകവും പെരുംജീരകവും കൂടി വറുത്ത് പൊടിച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ സബോളയൊക്കെ വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വച്ചേക്കണ വഴുതനങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. വഴുതനങ്ങ അധികം ഉടഞ്ഞു പോവാത്ത രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച സാധാരണ ജീരകവും പെരുംജീരകത്തിൻ്റെയും പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറണ വരെ. അതിനുശേഷം നമുക്കതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് എന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വഴുതനങ്ങ വഴറ്റിയെടുത്തപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചേർത്തേക്കണത് കുറച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ശർക്കര കുറച്ച് പൊടിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർത്തത്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ കറിയുടെ ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ.